ആരിഫ് സർ, വെനസ്വേലയെ പൂർണ്ണമായും കൈപ്പിടിയിലാക്കാൻ യു എസ് നടത്തിയ ശ്രമങ്ങളൊക്കെ വിജയം കാണുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വിജയം കണ്ടു എന്ന് ട്രംപ് തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞത് നമുക്കിനി വെനസ്വേലയിൽ നിന്നും പണം വാരാം എന്നാണ്. എണ്ണ കയറ്റുമതിയിൽ ഒരു വലിയ രാജ്യമാക്കി അല്ലെങ്കിൽ ഒരു വൻ വാഗ്ദാനമായി വെനസ്വേല ഇതാ അമേരിക്കയ്ക്ക് മാറുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ വെനസ്വേലയും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്ന ഈ ഒരു വിഷയത്തെ ആരിഫ് സാർ എങ്ങനെ വിലയിരുത്തും? വെനസ്വേലയ്ക്കൊപ്പമാണോ അതോ അമേരിക്കയ്ക്കൊപ്പമാണോ?
ഏഹ്, ഇവിടെ പൊതുവെ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അമേരിക്ക ചെയ്ത കാര്യം വളരെ തെറ്റാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, പിന്നെ അതോടൊപ്പം വെനസ്വേലയിലെ ജനങ്ങൾ ഇത് ആഘോഷിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല കാര്യമാണെന്ന് പറയുന്ന ആളുകൾ, പിന്നെ അതുകൂടാതെ ഇവിടെ മദൂറോ എന്ന് പറയുന്ന ആൾ, അതേ പുള്ളി ചെയ്തുകൊണ്ടിരുന്ന വളരെ കിരാതമായ ആ ഒരു ഭരണരീതി, ആ സംഗതിയെ കാണാതെ ആളെ ഇപ്പോൾ ഒരു ഹീറോ ആയിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഒരു സംഗതി, അല്ലെങ്കിൽ ആള് ഈ ഭരണകൂട ഭീകരതയുടെ അല്ലെങ്കിൽ ഒരു സാമ്രാജ്യത്വ ശക്തിയുടെ ഒരു ഇരയാണ് എന്ന് പറയുന്നൊരു സംഗതി. പിന്നെ ഇതാണ് ക്യാപിറ്റലിസത്തിന്റെ പ്രശ്നം, ഇത് സോഷ്യലിസം കണ്ടില്ലേ, ഇത് വേണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്തൂടെ സോഷ്യലിസത്തെ വെളുപ്പിക്കുന്ന ആളുകൾ. ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിതിൽ പറയുന്നത് ഈ ഒരു സംഗതി ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇതിനകത്ത് ഉള്ള ന്യൂആൻസസ് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് കുറേയും കൂടി പ്രായോഗികമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൽ ആ ഒരു നിലപാട് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, ഈ ഒരു വിഷയം നടന്നു കഴിയുമ്പോൾ വെനസ്വേലയിലെ ജനങ്ങൾ ഇതിനെങ്ങനെ എടുക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇപ്പൊ സമാനമായ പ്രശ്നത്തിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാനിലെ ആളുകൾ, അവിടുത്തെ ജനങ്ങൾ, അവർ പുറത്തിറങ്ങി പ്രക്ഷോഭം നടത്തുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഉയർത്തുന്ന ഒരു വാദം അല്ലെങ്കിൽ അവരുടെ മുദ്രാവാക്യങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, dear America please save us എന്ന് പറയുന്ന ഒരു രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. അമേരിക്ക വന്ന് ഞങ്ങളെ രക്ഷിക്കൂ, ഒന്ന് ബോംബിടൂ, ഒന്ന് ആ റയീസിയെ കൊന്നതുപോലെ അവിടുത്തെ ഹൊമേനിയെ ഒന്ന് ഒന്ന് കൊന്നു തരൂ എന്ന് പറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അമേരിക്കയോട് അവർക്ക് അങ്ങനെ അഭ്യർത്ഥിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇതേപോലെ തന്നെയായിരുന്നു വെനിസ്വേലയിലെ ജനങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അവിടുത്തെ ഓപ്പോസിഷൻ പാർട്ടികളടക്കം അതിലുള്ള ആളുകളടക്കം അമേരിക്കയുടെ അടുത്ത് ഒളിഞ്ഞും തെളിഞ്ഞും ഇത് പച്ചയ്ക്ക് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളെ ഒന്ന് വന്ന് രക്ഷിക്കൂ എന്ന് പറയും, ഞങ്ങൾ മടുത്തു, ഈ മദുറോനെ കൊണ്ട് ഞങ്ങൾക്കൊരു രക്ഷയില്ല എന്ന് പറയുന്ന ഒരു കാഴ്ച ഒരു വശത്ത് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് വെനിസ്വേലയിൽ അമേരിക്ക അത് ചെയ്തത്? എന്തുകൊണ്ടാണ് ഇറാനിൽ അത് ചെയ്യാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈവൻ ഹമാസ് അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഗാസയിൽ വന്നിട്ട് അത് ചെയ്യാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ അത് ചെയ്തിട്ട് വിജയിക്കാതെ പോയത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വിയറ്റ്നാമിൽ അത് ചെയ്തിട്ട് വിജയിക്കാതെ പോയത്? അങ്ങനെ മറ്റു പല സ്ഥലങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് ചൂസ് ചെയ്യുന്നതിന് ചില കാരണങ്ങളുണ്ട്. അവിടെയാണ് ഈ കച്ചവട താല്പര്യങ്ങൾ കടന്നു വരുന്നത്, അവിടെയുള്ള എണ്ണയായാലും മറ്റുള്ള സമ്പത്തായാലും അതുപോലെയുള്ള വിഷയങ്ങൾ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എണ്ണയേക്കാൾ ഉപരി അല്ലെങ്കിൽ ആ സമ്പത്ത് അവിടെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ അവരെ രക്ഷിച്ചെടുക്കാനുള്ള സാധ്യത അതും കൂടി കണക്കിലെടുത്തുകൊണ്ട്, അതുപോലെ തന്നെ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിക്കൊണ്ടൊക്കെയാണ് അമേരിക്ക ഇടപെടുന്നത്. പക്ഷെ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ഇതിലൊരു ചർച്ച ചെയ്യുന്ന ഒരു വശം. അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഈ ആദ്യം പറഞ്ഞ വിഷയം, ജനങ്ങൾ ഇത് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നിടത്ത് അവിടെയാണ് നമ്മൾ ഒരു കാര്യം പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അവിടെയുള്ള ജനങ്ങൾ, ഇതുപോലെ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ, അവരുടെ മുന്നിൽ യു എൻ ഒ അല്ലെങ്കിൽ അതുപോലെയുള്ള പൊതുവായിട്ടുള്ള ഇന്റർനാഷണൽ ബോഡീസ് അത് അവിടെ ഉണ്ടായിരിക്കുക, അവർക്ക് അതിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നതും, എന്നിട്ട് പകരം അവർ ഇതുപോലെ കാര്യങ്ങൾ ചോദിക്കുന്നത് ഇതുപോലുള്ള രാജ്യങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്തുകൊണ്ട്? അവിടെ ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ ബോഡീസ് അവരുടെ ഒരു ഇനാക്ഷൻ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ യു എന്നിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗാസയിലെ വിഷയം നമ്മൾ എടുത്ത് നോക്കുക. ഈ ഇസ്രായേൽ വലിയ തോതിലൊരു പ്രശ്നം നേരിട്ടൊരു വിഷയമാണെന്ന് നമുക്കറിയാം. ഒക്ടോബർ ഏഴിന് ഒക്ടോബർ ഏഴിന് ഈ അവിടേക്ക് കടന്നു വന്നുകൊണ്ട് ഈ ഹമാസ് നടത്തിയ ആ ഒരു തീവ്രവാദ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ യു എന്നിൻ്റെ തന്നെ കീഴിലുള്ള ഈ ഗാസയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, പാലസ്റ്റീനിയൻ റെഫ്യൂജി ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സംഘടനയിൽ പെട്ടിട്ടുള്ള ആളുകൾ പോലും ഈ ഒക്ടോബർ ഏഴിൽ പങ്കെടുത്തു എന്നത് യു എൻ തന്നെ സമ്മതിക്കുകയും അവരെ പിരിച്ചുവിടുന്ന അവസ്ഥ ഉണ്ടാവുകയും അവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്നും കോടതിയിലൊക്കെ കേസ് നടക്കുന്ന അവസ്ഥയാണെന്നുള്ളത്. അതായത് എന്താണോ പീസ് കീപ്പ് ചെയ്യേണ്ടത്, ആരാണോ പീസ് കീപ്പ് ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ട് വാച്ച് ഡോഗ്സ് ആയിട്ട് നിൽക്കേണ്ട ആളുകൾ, ആക്ഷൻ എടുക്കേണ്ട ആളുകൾ, അവർ തന്നെ ഈ തീവ്രവാദത്തിൽ ഏർപ്പെടുന്ന അവസ്ഥ. ഇതാണ് ഗാസയിൽ നമ്മൾ കണ്ടത്. ഉൺറ എന്ന് പറയുന്ന യു എന്നിൻ്റെ തന്നെ ഏജൻസിയിൽ പെട്ടിട്ടുള്ള ആളുകളാണ് ഇസ്രായേലിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ പണി ഒപ്പിച്ചത്. ഇതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതൊരു ഒരു തവണയൊന്നുമല്ല. അതുകൂടാതെ ഈ യു എന്നിൽ തന്നെയുള്ള പല ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആളുകൾ ഈ ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയത്തിൽ വളരെ ആന്റൈ സെമറ്റിക് ആയിട്ട് നിലനിന്നുകൊണ്ട് ജൂതവിരുദ്ധത പച്ചയ്ക്ക് പറയുന്ന അവസ്ഥയിലേക്ക് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നിലപാടുണ്ടാക്കുമ്പോൾ പിന്നെ ഇസ്രായേലിന് മുന്നിൽ എന്താണ് പോംവഴിയുള്ളത്? ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള പോംവഴി. യു എന്നിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ വിലക്കെടുത്തുകൊണ്ടോ നിന്ന് കഴിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് പല ആക്ഷൻസും അതിനെ വകവെക്കാതെ അതിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ കോർട്ട് ഓഫ് I C സിയുടെയും അതുപോലെ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെയൊക്കെ അറസ്റ്റ് വാറന്റ് ഒക്കെ നിലനിൽക്കുന്ന സമയത്തും ഇതൊന്നും വകവെക്കാതെ കാര്യങ്ങൾ ചെയ്തു പോകുന്നൊരവസ്ഥ ഇസ്രായേൽ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നമ്മൾ പറഞ്ഞു ഇതൊരു അധിനിവേശമാണ്. ഖത്തറിലേക്ക് ബോംബിടുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ പല പല പണികൾ നമ്മളിവിടെ കാണുകയാണ്. അപ്പോൾ ഇന്റർനാഷണൽ ബോഡീസ് സമാധാനം ഉറപ്പാക്കാൻ വേണ്ടി ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നിലനിൽക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ അത് അവർ ചെയ്യാതിരിക്കുന്നു. ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശ് നമ്മളെ തൊട്ടയൽ രാജ്യം, അവിടെ ഇപ്പോഴും ഹിന്ദു കൂട്ടക്കൊല പച്ചയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അവിടെയുള്ള സ്ത്രീകളെ അടക്കം പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗം ചെയ്തും അവരെ പച്ചയ്ക്ക് കത്തിച്ചും പുരുഷന്മാരെയൊക്കെ ഇതേപോലെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത്ര നാളെ ജൂലൈ ജൂൺ ജൂലൈ മാസം മുതൽ തുടങ്ങിയതാണ്.
ഇത്ര നാളായിട്ട് ഒരു വർഷമാകുന്നു എന്ന് കണ്ടിട്ട് എവിടെയെങ്കിലും ഈ പറയുന്ന യു എൻ അതല്ലെങ്കിൽ ഇതുപോലുള്ള ബോഡീസ് വന്നിട്ട് ഇതിനകത്തൊരു ഒരു ഒരു റെസൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമം നടത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? അവിടെയാണ് ഈ പറയുന്ന വിഷയങ്ങൾ കൂടുതൽ ആളുകളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഇത്തരം ബോഡീസ് ഉണ്ട് എന്നതിൻ്റെ പേരിൽ, അത്തരം നിയമങ്ങളുണ്ട് എന്നതിൻ്റെ പേരിൽ ആളുകൾ സഫറിങ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഏതാണ് അനുവദിക്കേണ്ടത്? ആളുകളുടെ ജീവനാണോ വലുത് അതോ നിയമത്തെ സംരക്ഷിക്കുകയാണോ വലുത് എന്ന ഒരു ഡിബേറ്റിലേക്ക് ഇത് ചുരുങ്ങുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്ന ഒരു വശം. ഇനി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ വന്നിട്ട് ഇതിനകത്ത് ഇടപെട്ട് ഇതുപോലെ ആ ജനങ്ങൾക്ക് രക്ഷ കൊടുക്കുന്നു എന്ന രീതിയിൽ ഇതിനെ വരുത്തി തീർക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അതിപ്പോൾ ഇസ്രായേലിൽ വരുമ്പോൾ ആയാലും ശരി, ഇറാനിൽ ബോംബിട്ട് പോകുമ്പോഴായാലും ശരി, ഇനിയിപ്പോൾ ബംഗ്ലാദേശിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലായാലും ശരി, എവിടെ ഇപ്പോൾ വെനസ്വേലയിലെ വിഷയം വന്നാൽ പോലും അവിടെ ചർച്ചയാവുന്നത് ആ ഒരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കുഴപ്പം പിടിച്ചൊരു ഘട്ടത്തിലേക്ക് വരുന്നു. അവിടെ നമുക്ക് സിമ്പിളായിട്ട് അമേരിക്ക ചെയ്തത് തെറ്റാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് കൈ കഴുകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് സത്യത്തിൽ ഇത്തരത്തിലുള്ള ഈ ഇന്റർനാഷണൽ ബോഡീസിൻ്റെ ഇനാക്ഷൻ ആണ് എന്നും കൂടി പറയേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതൊരു വയലേഷനാണ്. കാരണം ഒരു തരത്തിലുള്ള പ്രകോപനമോ അല്ലെങ്കിൽ ഒരു നാഷണൽ ഒരു ഒരു ഇൻറ്റഗ്രിറ്റിയുടെ ഒരു ത്രെട്ടോ ഒന്നും ഫേസ് ചെയ്യാതെ ചുമ്മാ ഒരു രാജ്യത്തേക്ക് പോവുക, അവിടെ അറ്റാക്ക് ചെയ്യുക, എന്നിട്ട് അവിടുത്തെ അവിടുത്തെ രാജാവിനെയോ രാജ്ഞിനെയൊക്കെ പിടിച്ചോണ്ട് പോവുക, കിഡ്നാപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ വയലേഷൻ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അപ്പോൾ ഈ പറയുന്ന ബാക്കി മുന്നേ പറഞ്ഞ കാര്യങ്ങൾ അവിടെ വരുന്നിടത്താണ് ഇതിൽ കൂടുതൽ ചർച്ചകൾ നടക്കുന്നതും ഇത് കുറേ ആളുകളെങ്കിലും ഈ അമേരിക്കയോടൊപ്പം നിൽക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് കാണുന്നതിന് പകരം ഈ ഒരു അവസ്ഥ, ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിലേക്ക് വഴിവെക്കുന്നത് എന്ത് എന്നുള്ളത് ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. യു എന്നിനെ പോലെയൊക്കെയുള്ള ബോഡി കൂടുതൽ ന്യൂട്രൽ ആകണം എന്നുള്ളത് ഇവിടെ വ്യക്തമാവുകയാണ്. യു എന്നിൻ്റെ തന്നെ പണം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ വാർത്തകൾ കൊടുക്കാൻ വേണ്ടിയും റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വരെ നമ്മൾ കണ്ടു, വളച്ചൊടിക്കൽ ശ്രമമായിട്ടും അതുപോലെ മറ്റ് പല കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ചർച്ചയാവുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. ഇനി ഇതിനപ്പുറത്തേക്കാണ് കച്ചവട താല്പര്യങ്ങൾ. ഓഫ് കോഴ്സ് ഇതിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ കച്ചവട താല്പര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ട് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്ക തന്നെ പച്ചയ്ക്ക് പറഞ്ഞു വെക്കുകയാണ്, കുറേ നാൾ നമ്മൾ തന്നെയായിരിക്കും ഇനി ഭരിക്കുക, ഇത് ഇനി നമ്മളാണ് ഇനി ഇത് ഭരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് അത്തരം വാദങ്ങൾ വരികയാണ്. അപ്പോൾ പറഞ്ഞു വെക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൽ അമേരിക്ക നടത്തിയ ഇടപെടൽ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഗുണമാകുന്നു, അവിടെയുള്ള ആളുകൾ അതിന് ആഹ്ലാദം പങ്കിടുന്നൊരു വിഷയമാവുന്നു എന്നതിനപ്പുറം അതുണ്ടെങ്കിൽ പോലും ഈ ഒരു ഇടപെടൽ ഇതൊരു വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു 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 ചൂതാട്ടം പോലെയാണ് നമുക്കിത് കാണാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇത് ഈ ഒരു മോഡൽ കയ്യൂക്കുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ നിയമങ്ങളെ അവർക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ അതിനെ വേണമെങ്കിൽ വയലേറ്റ് ചെയ്യാമെന്ന് വരെ വരുന്ന ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മറ്റ് രാജ്യങ്ങളും കോപ്പി ചെയ്യാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? റഷ്യ കോപ്പി ചെയ്യുന്നു ഉക്രൈനിൽ പോയിട്ട്, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ചൈന തായ്വാനിൽ പോയിട്ട് ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ സൗദി അറേബ്യ യമനിൽ പോയിട്ട് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതൊരു വേൾഡ് ഓർഡറിനെ വലിയ തോതിൽ ബാധിക്കുന്ന വിഷയമാണ്. അവിടെയാണ് അമേരിക്ക ചെയ്ത സംഗതി. അതിനിപ്പോൾ കച്ചവട താല്പര്യമായാലും ശരി, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാലും ആയാലും ശരി, ഈ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു റോങ് പ്രസിഡന്റാണ് എന്ന് നമുക്ക് പറയാതെ നിവൃത്തിയില്ല. അവിടെയാണ് നമ്മൾ ഇതിൻ്റെ ആ ഒരു വശം കൂടി പറഞ്ഞു വെക്കുന്നത്. സോ ഇത് ഒറ്റ വാക്കിൽ നമുക്കിത് ശരി തെറ്റ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത് ഇത് ബാക്കിയുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള സംഗതി ചെയ്യാനുള്ള ഒരു റോങ് പ്രസിഡന്റ് ഉണ്ടാക്കി വെക്കുന്നു എന്നത് വെച്ച് നോക്കുമ്പോൾ അവിടെ അമേരിക്ക ചെയ്തത് കൂടുതൽ തെറ്റാകാനേ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പറയാനാണ് കൂടുതൽ ഇവിടെ വഴി തെളിയുന്നത്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.